Thottathil Silver Collections, Thottathil Arcade, opposite Sayana Hotel, T B Junction, Muvattupuzha.
കിണറ്റിൽ വീണ നാല് വയസ്സുകാരനെ രക്ഷപ്പെടുത്തിയ muvattupuzha പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് ആദരവൊരുക്കി പേഴയ്ക്കാപ്പിള്ളി പള്ളിപ്പടി കൂട്ടായ്മ. പേഴയ്ക്കാപ്പിള്ളി സെൻട്രൽ ജമാഅത്ത് പ്രസിഡന്റ് ജനാബ് പി എ ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പേഴയ്ക്കാപ്പിള്ളിയിൽ കഴിഞ്ഞ ദിവസം കിണറ്റിൽ വീണ നാല് വയസ്സുകാരനെ രക്ഷപ്പെടുത്തിയ muvattupuzha പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് ആദരവൊരുക്കി പേഴയ്ക്കാപ്പിള്ളി പള്ളിപ്പടി കൂട്ടായ്മ. പള്ളിപ്പടിയിൽ നടന്ന അനുമോദന ചടങ്ങ് പേഴയ്ക്കാപ്പിള്ളി സെൻട്രൽ ജമാഅത്ത് പ്രസിഡന്റ് ജനാബ് പി എ ബഷീർ ഉദ്ഘാടനം ചെയ്തു. muvattupuzha പോലീസ് സ്റ്റേഷനിലെ S I Atul Premunni, A S I Shinu K S, S C P O Ranjith Rajan, നാട്ടുകാരൻ അബ്ദുള്ള കൈമല എന്നിവരെയാണ് പായിപ്ര പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ നൌഷാദ് പി എ, മുൻ block panchayat member Riyas Khan, C P M branch secretary Ali Puthiyidath എന്നിവർ ചേർന്ന് അനുമോദിച്ചത്.
അടുത്തത് രഞ്ജിത്ത്. നമ്മുടെ നാട്ടുകാരനാണ്, അതിൽ സഹകരിച്ച ആളാണ്.
ഞങ്ങളുടെ ഓരോ പോലീസുകാരുടെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ ജോലി എന്ന് പറയുന്നത് ആ, മനുഷ്യ ജീ- മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും അതുപോലെ അവരുടെ അഭിമാനത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ എനിക്ക് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട ആവശ്യം വന്നില്ല എന്നുള്ളതാണ് സത്യം. അത് വേറെ ഒന്നും കൊണ്ടുമല്ല, ഞാൻ ഈ ഒരു കാക്കി അണിഞ്ഞ് നിൽക്കുമ്പോൾ അതെൻ്റെ ഉത്തരവാദിത്തം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മറ്റൊന്നും നോക്കാതെ. അതിനുശേഷം ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, അവിടെ ഓക്സിജൻ ഉണ്ടോ, അത് നോക്കിയിരുന്നു, തീ കത്തിച്ച് താഴത്തോട്ട് ഇട്ടിരുന്നു. അതൊന്നും നോക്കാൻ ആ സമയത്ത് നമുക്കത് ചിന്തിക്കാൻ തോന്നുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തമായിട്ട് മാത്രമേ ഞാൻ കണ്ടുള്ളൂ.
റിയാസ് ഇലവൻകുടിയിൽ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.